Hi guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിലൂടെ സ്ക്രോൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വീഡിയോ കാണാനിടയായത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അത്ര ലോജിക്കലി കറക്റ്റ് ആണെന്ന് തോന്നിയില്ല. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ.
കുറച്ച് മുമ്പേ ഒരു പെൺകുട്ടിയുടെ ചാനലിൽ അവളുടെ ഇട്ടിരുന്ന വീഡിയോ കാണുവാനിടയായി. അതിനകത്ത് ആ പെൺകുട്ടി ജാസ്മിൻ ജാഫറിന്റെ ഫാദറിനെ ഉപദേശിക്കുന്നു. അതായത് പെൺകുട്ടി എങ്ങനെയാ പറയുന്നത്, ജാസ്മിൻ ജാഫറിന്റെ അത്തയോടാണ് എനിക്ക് പറയാനുള്ളത്, ഞാനൊരു ഉപദേശം തരികയാണ്, ദയവ് ചെയ്ത് താങ്കൾ അത് കേൾക്കണം. എന്നിട്ട് പറയുകയാണ്, അത്താ, നിങ്ങളുടെ മകളെക്കാളിലും ഒന്നോ രണ്ടോ വയസ്സിന് പ്രായം കൂടുതൽ എനിക്കുണ്ട്, എന്നെ ഒരു മകളെ പോലെ കാണുക. ഞാൻ നിങ്ങൾക്ക് ഒരു ഉപദേശം തരാം. നിങ്ങളുടെ ചുറ്റും നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ അവർ പറയുന്നതൊന്നും കേൾക്കാതിരുന്നാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട് എന്നുള്ളതാണ് സാരം. അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കേവലം പത്തോ ഇരുപത്തഞ്ചോ പോട്ടെ, കൂടി പോയാൽ ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി പത്തറുപതോളം വയസ്സ് പ്രായമുള്ള രണ്ട് മക്കളെ വളർത്തി വലുതാക്കിയ, അതിനപ്പുറത്തേക്ക് ഒരുപാട് ലോകപരിചയമുള്ള നമ്മളുടെയൊക്കെ പിതൃസ്ഥാനത്ത് നിൽക്കേണ്ട ഒരു കാർന്നോരോട് പറയുകയാണ് ഈ പെൺകുട്ടി. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ അത്ത എന്ന് വിളിച്ച ആ മനുഷ്യന്റെ ഏക മകളെ വളരെ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള റിവ്യൂ ചെയ്ത പെൺകുട്ടിയാണ് പറയുന്നത്, അത്ത ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. അതിനർത്ഥം അത്ത നിങ്ങൾ ജാസ്മിനെ വിട്ടേക്കൂ, ഞങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് വരൂ, അവളെ ഞങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഇതാണോ ഈ പെൺകുട്ടി ഉദ്ദേശിക്കുന്നത്? മകൾക്കെതിരെ സൈബർ ബുള്ളിങ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിലുള്ള ഒരു പെൺകുട്ടി വന്ന് വീഡിയോ ഇടുകയാണ്, അത്ത നിങ്ങൾ ഞങ്ങളുടെ സൈഡ് നിൽക്കൂ. കേവലം പത്തോ ഇരുപത്തഞ്ചോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി പത്തറുപത് വയസ്സോളം പ്രായമുള്ള ലോകപരിചയമുള്ള രണ്ട് മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു പിതാവിനോട് പറയുന്നു ഉപദേശിക്കാൻ. എവിടുന്ന് കിട്ടി ഈ ധൈര്യമൊക്കെ? അല്ലെങ്കിൽ ആ പെൺകുട്ടി, അതായത് ഈ അത്ത എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പെൺകുട്ടിയെ എപ്പോഴെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണമായിരുന്നു. ആ പെൺകുട്ടിയെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് ആ പെൺകുട്ടിക്കെതിരെ നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന ഈ പെൺകുട്ടി പറയുന്ന അത്ത ഞങ്ങളുടെ കൂടെ നിൽക്കാൻ, അതായത് സ്വന്തം മകളെ ഉപേക്ഷിച്ച് സ്വന്തം മകളെ സൈബർ ബുള്ളിങ് ചെയ്യുന്ന ആളുകളുടെ കൂടെ ഈ അത്ത നിൽക്കണം. അതായത് വീട്ടുകാരെ വരെ സ്വാധീനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്കതല്ല സംശയം, ബിഗ് ബോസ് ഷോ കണ്ട് അതിനെ റിവ്യൂ ചെയ്യുന്ന ആളുകൾ എന്തിന് മത്സരാർത്ഥികളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഊളിയിട്ട് ഇറങ്ങുന്നു?
അപ്പോൾ ഈ ചേച്ചി ഈ വീഡിയോ പറയുന്ന പെൺകുട്ടി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും Helen Of Sparta എന്ന രീതിയിൽ അറിയപ്പെടുന്ന ധന്യയെ കുറിച്ചാണ്. അപ്പം ഞാൻ ആദ്യമേ പറയാം, ഞാൻ ധന്യയുടെ ഒരു ഫോളോവർ അല്ല.
അവരുടെ വീട്ടുകാരോട് എന്തിനു സംസാരിക്കുന്നു?
സോ ധന്യ യൂസ് ചെയ്യാറുള്ള വേർഡ്സ് അല്ലെങ്കിൽ ലാംഗ്വേജസ് പലപ്പോഴും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
റിവ്യൂ ചെയ്യുന്നവർ റിവ്യൂ അവരുടെ ഷോ കണ്ട് റിവ്യൂ ചെയ്യുക. ഇവരുടെ പേഴ്സണൽ ലൈഫിലേക്ക്, ഇവരുടെ എക്സ് ലവേഴ്സിന്റെ അടുത്തേക്ക്, ഇവരുടെ മാതാപിതാക്കളോട് എന്തിനൊക്കെ ഇവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നു?
അപ്പോൾ ഞാൻ ഈ കുട്ടിയുടെ വീഡിയോസ് കാണാറുണ്ട്, എല്ലാ വീഡിയോസും കാണാറില്ല. ബട്ട് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ധന്യ നമ്മുടെ ജാസ്മിൻ്റെ അത്തയെ ഉപദേശിക്കുന്ന ഒരു വീഡിയോ ആണത്. അതായത് ജാസ്മിൻ്റെ ഉപ്പാനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിന് ചുറ്റുമുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാതിരിക്കണമെന്നാണ് ജാസ്മിൻ ജാഫറിൻ്റെ ഉപ്പയായിട്ടുള്ള ജാഫറിൻ്റെ അടുത്ത് ധന്യ ഉപദേശിക്കുന്നത്. സോ ഇതിലെന്താണ് തെറ്റ്? ഒരാളെ ഉപദേശിക്കാനുള്ള ഒരു ഫാക്ടറാണോ ഏജ്?
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഒരു നൂറ് വയസ്സുള്ള ഒരു വ്യക്തി ഈ വേൾഡിനെ കുറിച്ച് എല്ലാ രീതിയിലും നോളജുള്ള ഒരാളാണോ? സോ അയാൾക്ക് നൂറ് വയസ്സുണ്ടെന്ന് കരുതിയിട്ട് അയാൾക്ക് എല്ലാവരുടെ അടുത്തും പോയി എല്ലാ രീതിയിലുള്ള ഉപദേശങ്ങളും കൊടുക്കാനായിട്ട് കാപ്പബിൾ ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? സോ എന്നെ സംബന്ധിച്ച് അഡ്വൈസ് കൊടുക്കാനുള്ള ഒരു ഫാക്ടറായിട്ട് ഏജിനെ ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ മാളികപ്പുറത്തിൽ ആക്ട് ചെയ്ത ആ മോളുടെ വീഡിയോ. ആ വീഡിയോയിൽ ആ കുട്ടി പറയുന്നത്, നമ്മളൊന്നും ക്യൂട്ട് കാർട്ടൂൺസ് ഒന്നും കണ്ടിരിക്കുന്ന കുട്ടികളൊന്നും അല്ല, ഞങ്ങളൊക്കെ വളരെ അപ്ഡേറ്റഡ് ആയിന്ന്. നമ്മുടെയൊക്കെ ആ പ്രായത്തിൽ നിന്ന് മാത്രമല്ല ഈ പ്രായത്തിൽ പോലും ആ മോളൊന്നും സംസാരിക്കുന്ന പോലെ എനിക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സോ ഇപ്പൊ തന്നെ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പോയി കുറച്ച് സമയം ഇരിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ എന്നെ ഉപദേശിക്കാനായിട്ട് കഴിയുമെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നുണ്ട്. സോ ആ കുട്ടിക്ക് അത്രയും നോളജ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും ആ കുട്ടിയുടെ ഇൻ്റർവ്യൂസ് ഒക്കെ കാണുമ്പം ആ കുട്ടി നല്ലൊരു നോളജുള്ള മോളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കുട്ടിയുടെ അടുത്ത് കുറച്ച് നേരം പോയിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ആ കുട്ടിക്ക് നമ്മളെ ഒരുപാട് കാര്യങ്ങൾ ഗൈഡ് ചെയ്യാനും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഉപദേശിക്കാനും കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏജ് എന്ന് പറയുന്ന ഒരു സാധനം ഒരിക്കലും നമ്മൾ ഒരാളെ ഉപദേശിക്കാനുള്ള ഒരു ഫാക്ടറായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇത്രയും ലൈഫ് എക്സ്പീരിയൻസ് ഉള്ള നമ്മുടെ ജാസ്മിൻ്റെ ഉപ്പേനെ എങ്ങനെയാണ് ഈ കുട്ടിക്ക് അഡ്വൈസ് ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടിയത് എന്നും ഈ ചേച്ചി ഈ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. So my life experience is totally different from other person's life experience അല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് വെച്ച് വേറൊരാൾ ഉപദേശിക്കുമ്പോൾ അയാൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് പെർസ്യൂ ചെയ്യുന്നതെങ്കിൽ എൻ്റെ അഡ്വൈസ് ഒരിക്കലും അയാൾക്ക് യൂസ് ആവണമെന്നില്ല. സോഷ്യൽ മീഡിയയിലുള്ള മാനിപ്പുലേഷൻസിനെ കുറിച്ചാണ് ധന്യ ജാസ്മിൻ്റെ ഉപ്പാനെ അഡ്വൈസ് ചെയ്യുന്നത്. ജാസ്മിന് സോഷ്യൽ മീഡിയനെ കുറിച്ച് നല്ല ഒരു നോളജ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ജാസ്മിൻ്റെ ഉപ്പയ്ക്ക് അത് ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ധന്യയ്ക്ക് ഒരുപാട് ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. സോ അതുകൊണ്ടായിരിക്കാം ധന്യ ഈ ഒരു കാര്യത്തിൽ ജാസ്മിൻ്റെ ഉപ്പാനെ അഡ്വൈസ് ചെയ്യുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. മേ ബി പേഴ്സണലി ജാസ്മിൻ്റെ ഉപ്പാനെ ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിട്ട് ധന്യക്ക് അറിവുണ്ടാവാം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയ ഒരാളെന്ന രീതിയിൽ ധന്യക്ക് ജാസ്മിൻ്റെ ഉപ്പാനെ അഡ്വൈസ് ചെയ്യുന്നതിൽ തെറ്റില്ലെന്നാണ് ഞാൻ കരുതുന്നത്. നോർമലി തന്നെ യൂസ് ചെയ്യാറുള്ള വേർഡ്സും ലാംഗ്വേജസും ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. സോ അതുപോലെയൊന്നും അല്ല, ഒരു മകള് ഒരു അത്തയുടെ അടുത്ത് പറയുന്ന രീതിയിലുള്ള ഒരു വേയിൽ തന്നെയാണ് ധന്യ ഇതിൽ ജാസ്മിൻ്റെ ഉപ്പാനെ ഉപദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര മക്കളെ വളർത്തിയെന്നോ അല്ലെങ്കിൽ എത്ര വയസ്സുണ്ടെന്നോ എന്നുള്ളതൊന്നും ഒരു ഒരാളെ ഉപദേശിക്കാനുള്ള ഒരു ഫാക്ടറായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ജാസ്മിനെ ബുള്ളി ചെയ്യുന്ന ആളുകളിൽ ഒരാളാണ് ഈ കുട്ടിയെന്നും പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഈ കുട്ടി ജാസ്മിൻ്റെ അത്താനെ ഉപദേശിക്കുന്നത് എന്നും ഈ ചേച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനെതിരെ തന്നെ ചെയ്തിട്ടുള്ള വീഡിയോസ് കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ജാസ്മിൻ എന്താണോ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറയുന്നത് ആ കാര്യങ്ങൾ തന്നെയാണ് ധന്യ അവരുടെ വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജാസ്മിൻ ചെയ്യാത്ത കാര്യങ്ങൾ വെറുതെ ഒന്നും എടുത്ത് പറഞ്ഞതായി ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കാര്യങ്ങൾ നമുക്ക് പുറത്ത് വന്ന് റിവ്യൂ ചെയ്യാമായിരുന്നു. പക്ഷെ അവിടെ അവൾ അത്രയും മോശമായി ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് മോശമായ കാര്യങ്ങൾ മാത്രമേ റിവ്യൂ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എന്തുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ള മറ്റു കണ്ടസ്റ്റൻസിനെ കുറിച്ച് ഇങ്ങനെ വീഡിയോ ഇടുന്നില്ല? സോ ജാസ്മിൻ അതിനുള്ളിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത്തരത്തിലുള്ളതായതുകൊണ്ട് തന്നെയാണ് ധന്യയ്ക്കും അതുപോലെയുള്ള ആളുകൾക്കും ഇത്തരം വീഡിയോകൾ ഇടേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഈ ചേച്ചി പറയുന്ന ഒരു കാര്യത്തിൽ ഞാൻ യോജിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ കണ്ടസ്റ്റൻസിന്റെ വീട്ടുകാരെ തെറിവിളിക്കുക, അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു കയറി ഓരോ കാര്യങ്ങൾ പറയുക, ഇത്തരം കാര്യങ്ങളോട് ഞാനും യോജിക്കുന്നില്ല. സോ ഇവിടെ ജാസ്മിൻ്റെ വീട്ടുകാരെ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ജാസ്മിന് ബേസിക് ആയിട്ടുള്ള കുറച്ച് നമുക്ക് ബേസിക് മാനേഴ്സ് എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്നും ജാസ്മിൻ ആ വീട്ടിൽ കാണിക്കുന്നില്ല. അപ്പം ഇത്തരം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ വീട്ടുകാർ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലേ, അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ജാസ്മിനെ ജാസ്മിൻ്റെ ഉപ്പാനെയൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അഫ്സലിൻ്റെ കാര്യം ജാസ്മിനാണ് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ എടുത്തിട്ടത്, അല്ലാതെ ധന്യല്ല അവരുടെ വീട്ടിലൂടെ എടുത്ത് അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കയറിയത്. ജാസ്മിൻ തന്നെയാണ് അവരുടെ പേഴ്സണൽ കാര്യം ബിഗ് ബോസിൽ തുറന്നു പറഞ്ഞത്. സോ അവർക്ക് അവരുടെ പേഴ്സണൽ ഇത്തരം കാര്യങ്ങളൊന്നും അവിടെ പോയി പറയേണ്ട കാര്യമില്ലായിരുന്നു. തന്നെയാണ് പുറത്തെ ആളുകളും അഫ്സലിൻ്റെ പേരെടുക്കുകയും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്തത്. സോ ജാസ്മിൻ്റെ കേസിൽ ഇതാണ്. ബട്ട് ഒരുപാട് ആൾക്കാർ അതർ കണ്ടസ്റ്റൻസിൻ്റെ വീട്ടുകാരെയും എല്ലാവരെയും പോയി തെറി വിളിക്കുന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതിനോട് എന്തായാലും ഞാൻ യോജിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.